എല്ലാവർക്കും ഡോക്ടേഴ്സ് ആയുർ വ്ളോഗ്സിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഉപയോഗിച്ച ഒരുപാട് ആളുകൾക്ക് നല്ല റിസൾട്ട് കിട്ടിയിരിക്കുന്ന ഒരു എണ്ണയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. നമ്മുടെ തലയിലുണ്ടാവുന്ന പൊടി പൊടിയായിട്ടുള്ള ഡാൻഡ്രഫ്, അതായത് ചീപ്പ് കൊണ്ട് ചീവുമ്പോൾ വരുന്ന ഡാൻഡ്രഫ്, ഷോൾഡറിലേക്ക് പൊടി പൊടിയായിട്ട് വീഴുന്ന ഡാൻഡ്രഫ്, അതിന് ഏറ്റവും നല്ല ഒരു ആയുർവേദ മരുന്നാണ് അയ്യപാല കേരതൈലം അല്ലെങ്കിൽ അയ്യപാല വെളിച്ചെണ്ണ. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ദന്തപാലയും അതുപോലെ ആര്യവേപ്പുമാണ്. വെളിച്ചെണ്ണയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്, അതുകൊണ്ടാണ് കേരതൈലം എന്ന് പറയുന്നത്. പൊടി പൊടി പോലെ ഉണ്ടാവുന്ന വെളുത്ത നിറത്തിലുള്ള താരൻ, താരൻ മൂലം നെറ്റിയിലൊക്കെ ഉണ്ടാവുന്ന ചെറിയ ചെറിയ ചൂടുകുരു പോലെയുള്ള കുരുക്കൾ എന്നിവയ്ക്ക് വളരെ ഫലപ്രദമായ ഒരു എണ്ണയാണ് അയ്യപാല കേരതൈലം. ത്വക്ക് രോഗങ്ങൾക്ക്, ഫംഗൽ ഇൻഫെക്ഷൻസിന്, ചൊറിച്ചിലിന്, സോറിയാസിസിന് ഒക്കെ ഈ അയ്യപാല കേരതൈലം ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. മുഖത്തൊക്കെ ചെറിയ ചെറിയ കുരുക്കൾ ഇതേപോലെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആൻറ്റി ഫംഗൽ ട്രീറ്റ്മെൻറ്റാണ് എടുക്കേണ്ടത്. അതിനാദ്യം തന്നെ താരൻ തലയിൽ നിന്നും മാറ്റുക എന്നുള്ളതാണ് പ്രധാനം. എല്ലാ ആയുർവേദ കടകളിലും ലഭ്യമായിട്ടുള്ള ഒരു എണ്ണയാണ് അയ്യപാല കേരതൈലം. ഏത് തരം ഡാൻഡ്രഫാണ് നിങ്ങളുടെ തലയിലുള്ളത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ എണ്ണ ഉപയോഗിക്കുക. ചില ആളുകൾക്ക് ഇത് തേച്ച് കഴിഞ്ഞാൽ ചെറിയ നീറ്റൽ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് സെൻസിറ്റീവ് സ്കിന്നുള്ളവരാണ്. അങ്ങനെയുള്ളവർ ആദ്യം തന്നെ സ്കിന്നിൽ ചെറുതായിട്ട് പാച്ച് പോലെ അപ്ലൈ ചെയ്തിട്ട് ഒരു ചെറിയ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം തലയിൽ തേക്കുന്നതാണ് നല്ലത്. ഇത് തലയിൽ തേക്കേണ്ടത് എങ്ങനെയാണെന്ന് ഇനി പറയാം. ചെറിയൊരു എമൗണ്ടിൽ ആദ്യം എടുത്തിട്ട് അത് ചെറുതായിട്ട് ചൂടാക്കി തലയിൽ തേക്കാം. ചൂടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് ഡബിൾ ബോയിൽ ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മൾ ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ ഒരു പാത്രം വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് അത് ചൂടായതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഒരു 20 മിനിറ്റൊക്കെ ചെറിയ മസാജോടുകൂടി തേച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് സ്കാൽപ്പിൽ, അതായത് തലയോട്ടിയിലാണ് തേച്ച് പിടിപ്പിക്കേണ്ടത്. മുടികളിലല്ല നമുക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത്. ഓട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മാക്സിമം. അതിന് മുകളിൽ ഒട്ടും തലയിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. നീരിറക്കമുള്ളവരാണെങ്കിൽ കുറച്ച് സമയം മാത്രം തലയിൽ എണ്ണ തേച്ച് പിടിപ്പിച്ച് വെച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം കഴുകിക്കളയാം. കഴുകുമ്പം എണ്ണ പൂർണ്ണമായിട്ടും തലയിൽ നിന്ന് പോകാൻ വേണ്ടി മൈൽഡ് ഷാമ്പു, ആയുർവേദ ഷാമ്പു ഏതെങ്കിലും ഉപയോഗിക്കാം. അതല്ലെങ്കിൽ താളിയോ പയറുപൊടിയോ ഒക്കെ തേച്ച് നന്നായിട്ട് ഈ എണ്ണ തലയിൽ നിന്നും കഴുകിക്കളയാം. ആഴ്ചയിൽ 3 ദിവസം വെച്ച് ഈ എണ്ണ തലയിൽ തേച്ച് പിടിപ്പിക്കാം. അതിനുശേഷം താരൻ വീണ്ടും വീണ്ടും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് മാസത്തിലൊന്ന് വെച്ച് തേക്കാം. ഇങ്ങനെ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാൻ സാധ്യതയുള്ളവരാണെങ്കിൽ മാസത്തിലൊന്ന് വെച്ച് തലയിൽ തേച്ച് പിടിപ്പിക്കാം. താരൻ മൂലമുണ്ടാവുന്ന മുടി കൊഴിച്ചിൽ പൂർണ്ണമായും ഈ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാറുന്നതായിരിക്കും. അതുപോലെ ചില ആൾക്കാരിൽ ഇടയ്ക്കിടയ്ക്ക് പേൻ ശല്യമൊന്നുമില്ലെങ്കിലും തലയിൽ ചൊറിച്ചിൽ ഉണ്ടാവുക, താരൻ കാണാൻ പറ്റില്ല എന്നാൽ ചൊറിച്ചിലുണ്ട്, അതേപോലെ കുരുക്കളുണ്ട്, നെറ്റിയിലും ചെറിയ ചെറിയ കുരുക്കളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർ ഈ എണ്ണ ഉപയോഗിക്കുക. അവർക്ക് നല്ല റിസൾട്ട് കിട്ടും. ആയുർവേദ മരുന്നുകൾ വാങ്ങുമ്പോൾ ഉറപ്പായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല ബ്രാൻഡഡ് കമ്പനികളുടെ എണ്ണകൾ തന്നെ വാങ്ങിക്കുക. ചിലപ്പോൾ മെഡിസിൻ്റെ ക്വാളിറ്റി, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന മെഡിസിനിൽ കണ്ടൻറ്റിലുണ്ടാവുന്ന ക്വാളിറ്റി കുറവ് മൂലം ചിലപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് നല്ല ബ്രാൻഡഡ് കമ്പനികളുടെ അയ്യപാല കേരതൈലം തന്നെ വാങ്ങിച്ച് ഉപയോഗിക്കുക. ശ്വാസം മുട്ടൽ, ആസ്മ, തലനീരിറക്കം വളരെ കൂടുതലായിട്ടുള്ള ആൾക്കാർ, ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ട്, പനി എന്നിവ വരുന്ന ആൾക്കാർ തീർച്ചയായും ഡോക്ടറെ കണ്ടതിന് ശേഷം, കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം മാത്രം പ്രിസ്ക്രിപ്ഷനോടുകൂടി ഈ മരുന്ന് ഉപയോഗിക്കുക. ചില ആൾക്കാർ താരന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് എണ്ണകൾ തേച്ച് കഴിയുമ്പോൾ ചൂടുവെള്ളത്തിൽ തല കഴുകാറുണ്ട്. അങ്ങനെ ഒരു ആവശ്യവും ഇല്ല. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. Thanks for watching Doctor's Ayur.